സങ്കടമുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ ഒരു നല്ലൊരു കോഴീനല്ലേ നായ പിടിച്ചിട്ട് പോയി. നായ പിടിച്ചിട്ട് അപ്പുറത്ത് ഇട്ടേക്കണു. അടുത്ത വീട്ടിലത്തെ ചേച്ചി കണ്ടിട്ട് വിളിച്ചു പറയാ കേട്ടോ ചെയ്ത്. എന്താ മുട്ടയൊക്കെ ഇടുന്ന നല്ലൊരു പെട്ടയായിരുന്നു. ഒരു വെള്ള വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. വെള്ള കളറിൽ കുറച്ച് വലിപ്പമുള്ള ഒരു പെട്ട പെട്ടക്കോഴി. പക്ഷെ അതിങ്ങനെ പോയപ്പോഴേ ഭയങ്കര ഒരു ഇടങ്ങാറ് പറഞ്ഞില്ലേ. നമ്മള് എങ്ങനെ നമ്മളും കൂടിയും കൊല്ലാണ്ട് നമ്മള് കുട്ടികളെ പോലെയാണോ എങ്ങനെയായിട്ട് നോക്കണെന്നറിയോ? അപ്പോ എന്താ നമ്മള് കൊ എന്തൊക്കെ ചെയ്തിട്ട് അവര് നോക്കണെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര വിഷമാവും കേട്ടോ. അതിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോന്ന് പോകുമ്പല്ലേ ഇന്നത്തെ ഒരു ദിവസേ ഒരു സുഖമില്ലാത്തൊരു ദിവസമായിട്ടോ. ഒക്കെ നമ്മുടെ മുറ്റത്ത് കൂടെ അതിനെ ഇതിനൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോ എന്താ നമുക്ക് തന്നെ ഒരു സന്തോഷാണ്. വിളിക്കുമ്പോഴേക്കും നമ്മുടെ അടുത്തേക്ക് ഓടി വരില്ലേ ഇവര്. എന്താ നമ്മള് ബാന്ന് പറയുമ്പോഴേക്കും തന്നെ എല്ലാവരും വരും കേട്ടോ. അപ്പൊ എന്താ വീട് നിറയെ ഞാൻ പറയില്ലേ കോഴികള്, അതേപോലെ ആടുകള്. അങ്ങനെ ചിലവർക്കൊക്കെ ഇഷ്ടല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ കോഴികളെ. ഇവിടെ ആടുകളെ വളർത്താനുള്ള സാഹചര്യം ഇപ്പൊ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആടിനെ വളർത്താത്തത്. അപ്പൊ ഇന്ന് എന്താ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇത് സന്തോഷമല്ല സങ്കടമല്ലാത്തൊരു രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എന്നാ വിചാരിച്ചു ഏട്ടൻ ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം പണിക്ക് പോയിട്ടുണ്ട്. മലയ്ക്ക് പോയി വന്നതിന് ശേഷം ഏട്ടൻ എന്താ പണിക്ക് പോയിട്ടില്ല. പനിയായിരുന്നില്ലേ, പനി ഭയങ്കര ചുമ, രാത്രിയിലൊക്കെ ഭയങ്കര ചുമയാണ് കേട്ടോ. എന്നിട്ട് ചെറിയ നമ്മൾ ആടലോടകത്തിന്റെ ഇലയൊക്കെ നീര് പിഴിഞ്ഞിട്ട് അത് കൊടുക്കും, നാടൻ മുട്ട വാട്ടി കൊടുക്കുന്നുണ്ട്. പക്ഷെ ചുമയ്ക്ക് എല്ലാവരും പറയുന്നുണ്ട് പനി വന്നാൽ നല്ല ചുമയാണെന്ന്. അപ്പൊ ചിലപ്പോ ഇന്ന് വരുമ്പോ ക്ഷീണിച്ച് വയ്യാതെ ആയിട്ടായിരിക്കും വരിക. അപ്പൊ വിശേഷം എടുക്കലൊക്കെ ഗോവിന്ദായിരിക്കും കേട്ടോ. പിന്നെ എന്താ ഇല്ല ആള് നല്ല ഉഷാറിലാണ് വരുന്നത് പറഞ്ഞു വെച്ചാൽ നമുക്കിന്ന് അനിയേട്ടനെ വെച്ചിട്ടൊരു വീഡിയോ എടുക്കാം. അതേപോലെ ഒരു പ്രാവശ്യം വീഡിയോ എടുക്കുമ്പോ ചോദിച്ചിരുന്നു അനിയേട്ട അറിയാണ്ടാണോ വീഡിയോ. അനിയേട്ട അറിയാണ്ടല്ല കേട്ടോ, അനിയേട്ട അറിഞ്ഞ അനിയേട്ടനോട് ചോദിച്ചിട്ടേ നമ്മൾ വീഡിയോ എടുക്കുള്ളൂ. അല്ലാതെ നമ്മൾ അറിയാതെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുമോ? പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ ഫോണും കാര്യങ്ങളായിട്ട് പോകുമ്പോ അത് നമുക്കാണോ വെച്ചാൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് വരുമ്പോ ക്ഷീണം ഉണ്ടാവും ചിലവർക്ക്. ചിലവർക്ക് എന്തെങ്കിലും ചില പണി സ്ഥലത്ത് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാവും. അപ്പോ അവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടല്ലേ നമ്മൾക്ക് എന്ത് കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അത് അവരോട് ചോദിക്കാതെ എന്താ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ? അപ്പൊ ഏട്ടൻ വന്നിട്ട് ഏട്ടനോടൊക്കെ ചോദിച്ചിട്ട് നമുക്കിന്ന് ഏട്ടന്റെ വൈകുന്നേര വിശേഷങ്ങള് നമുക്ക് കാണാം കേട്ടോ. ഏട്ടന്റെ അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കമ്മോ പോത്തങ്ങ പോത്തങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതാ ഏട്ടൻ വരുന്നു. വെയ്യാണ്ട് തോന്നുന്നുണ്ട് വരുന്ന്.
പോത്തെങ്ങയാണത്.
ആ പോത്തങ്ങ ഇത് എന്താ ഉണങ്ങി കഴിഞ്ഞാലേ നമ്മളില്ലേ മേല് തേക്കാനുള്ള ചകിരിയായിട്ട് എടുക്കൂട്ടോ ഈ സാധനം. ഇതിനിവിടെ അതാ അപ്പുറത്തുണ്ട്.
ഒന്നെന്നെ ഉള്ളു.
ഇതിനെ പോത്തങ്ങാന്നാണ് പറയുക. നല്ല പുളിയുറുമ്പൊക്കെ ഉണ്ട്. അപ്പൊ വെട്ടിക്ക
ആ തെങ്ങിന്റെ വീട്ടിലൊക്കെ കുറച്ച് വിട്ടിട്ട് അതിന് തേങ്ങ ഒരു ഉണക്ക തേങ്ങ പട്ടയിലൊക്കെ ഉണ്ട് കേട്ടോ.
ആ
അവിടെ നിന്ന് മേപ്പിട്ട് നോക്കി കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയില്ല, എന്തെങ്കിലും വന്നൊന്ന് കുലുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തേങ്ങ നേരെ തലയ്ക്ക് വീഴും. അമ്മോ, അല്ല നിങ്ങളെന്താ രണ്ടാളും കൂടി ഇങ്ങനെ നിന്ന് കളിക്കുന്നത്?
ഇങ്ങോട്ട് നിന്നാ മുട്ടി. ഏട്ടാ
വീഡിയോ എടുക്കണമെങ്കിൽ അപ്പൊ ഞാൻ വരുമ്പോ പറയണ്ട, ഞാൻ മാറിപ്പോയില്ല. ഇതിന്റെ ഇടയിൽ കൂടെ എന്നെ വിളിച്ചിട്ടോ
ഏട്ടാ ഇന്ന് വീഡിയോ തന്നെ നിങ്ങളാണേ.
എന്ത് ഞാനാണ്?
എന്താ ഏട്ടനെ വെച്ചിട്ട് അന്നത്തെ വീഡിയോ.
എന്താ
ഏ ഇന്നത്തെ വീഡിയോ നിങ്ങളെ വെച്ചിട്ടാണ്. പണിക്ക് പോയിട്ട് എന്താ നല്ല ക്ഷീണം തോന്നുന്നു. പനിക്കുണ്ടോ? ഏയ് പനിക്കലൊന്നല്ല, ചുമ ഉണ്ടായോ?
പനിക്കൊന്നല്ല, എന്നെ വെച്ചിട്ട് വീഡിയോ എടുക്കലൊന്നും പറ്റുന്നോ? എനിക്ക് ചുമക്കിന്റെ വർത്താനം പറയുമ്പോ ചുമ വരും.
ഞാനും ഉണ്ടല്ലേ ഏട്ടാ, നമ്മക്ക് രണ്ടുപേർക്കും. ഇതെന്താ അത് ഉള്ളിവട?
പുള്ളിയോടെ ഉഴുന്നുകൂടെ എന്നല്ല പിടിക്കുമ്പോ നോക്കിയത് ഞണ്ടാണ്.
അതാ ഇന്നിപ്പോ ഞണ്ട ഉണ്ട്.
ആ കിച്ചൂരും അമ്മൂനൊക്കെ ഭയങ്കര ഇഷ്ടല്ലേ. അപ്പൊ കണ്ടപ്പോ കുറെ കാലത്തിന് ശേഷം കണ്ടപ്പോ ഒന്ന് വാങ്ങിയത്.
വലുതാ?
വലുതൊന്നല്ല, ചെറുതാ.
ഉം ചെറുതാ?
ആ അപ്പൊ കണ്ടപ്പോ ഇതിപ്പോ എന്നൊന്നും കാണില്ലല്ലോ, കണ്ടപ്പോ വാങ്ങിയെന്നല്ലോ.
ഞണ്ടാത്ര ഞണ്ട്. അമ്മ തുപ്പണ വിചാരിക്ക അറപ്പായിട്ട് തുപ്പ. ഞണ്ട്.
ഞണ്ട് അമ്മയൊന്നും തിന്നില്ല കേട്ടോ. ഞണ്ടാണ് പറഞ്ഞിട്ട് ഞാൻ തിന്നാൻ കൊണ്ടുവരുന്ന സാധനം കണ്ടിട്ട് എന്തായാലും അറക്കാൻ പാടില്ല.
അല്ല എന്താ അമ്മ തുപ്പണ കാണുമ്പോഴേ ഇനി വിചാരിക്കും ഇത് അറപ്പായിട്ട് തുപ്പിയേക്കാണോ.
എന്നാ തുണിയുടെ ചായ ഉണ്ടാ?
ആ ചായ ഉണ്ട്, ചായ ഏട്ടാ പോളി ചായയാണ് കേട്ടാ. പിന്നല്ലേട്ടാ ഏ നമ്മുടെ കോഴിയില്ലേ, നല്ലൊരു പടക്കോഴീനെ നായ പിടിച്ചു. ഇതിന്റെ തോണല്ലേ വെള്ള, ഈ ചാത്തപ്പന്റെ തോണ നോക്കണോക്കവൻ.
അയ്യോ, എന്നിട്ട്
എന്താ അതാ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണ. അതിനെ അതിനെ കുഴിച്ചിടണം. നോക്കി നോക്ക്, നല്ലൊരു ബിരുദ തോണേ.
നായിനാണ് പിടിച്ചേർന്ന്?
എന്താ പിടിച്ചേക്കണെന്ന് അറിയില്ല, അവര് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ഇതിപ്പോ അതിന് വിട്ടാ
പാമ്പ് പിടിച്ചന്നെ.
പാമ്പോ?
പാമ്പൊന്നും അല്ല കേട്ടോ.
പാമ്പ് പിടിച്ചു.
മുറിയൊന്നുമില്ല.
മുറി എന്താ ഇങ്ങനെ വാരിയല്ലിന്റെ അവിടെ രണ്ട് പിടുത്തുണ്ട്.
അയിത്താടുന്ന് അയിത്താടിന്ന് പാമ്പുണ്ട്.
അപ്പൊ നായന്നാവും.
എന്താ പക്ഷെ ഇനിയിപ്പോ നമ്മുടെ പത്ത് നാപ്പത്തിരണ്ട് കോഴി ഉണ്ടായിരുന്നതാണ്.
നായനാണെങ്കിൽ നായി തിന്നല്ലോ.
എന്റെ കോഴികൾ മൊത്തം പോയി.
എന്താ അത്, എത്ര കോഴിയുള്ളത്?
പത്ത് കോഴി.
തീറ്റ വാങ്ങിയിട്ട് പൈസ എത്ര കാണാൻ പോയി.
എന്താ പറഞ്ഞിട്ട് ഇവറ്റൊക്കെ നമ്മൾ ഈ അരി മാത്രമൊന്നല്ല കേട്ടോ, നമ്മള് ഇവറ്റക്കൊക്കെ തീറ്റ വാങ്ങി കൊടുക്കുന്നതാണ്. അപ്പൊ ആകെ ബ ബ ബ ബ ബ ബ ബ.
അങ്ങോട്ട് പോണ്ട, അവിടെ മരമുട്ടിയൊക്കെ അതിന് വേറെ വീഴുള്ളൂ.
പൊന്നൂസേ അവിടെ താഴെ വെച്ചിട്ടേ നേരെ കഴിക്കും തോന്നണില്ല, ഇവിടെ ഇരിക്ക.
ഞാൻ കണ്ടില്ല.
ആ കത്തിയൊന്ന് എടുത്തിട്ട് വരുമോ? ഒരു പാത്രം വേണം, ഞാൻ കൊണ്ടുവരാൻ മറന്നു. വെള്ളം,
കത്തിയും പാത്രോ?
ആ ഒരു പാത്രം.
ഈ പാത്രം മതിയോ?
ഉം ആ പൈസ മതി. ഇന്ന് നമ്മള് സ്ഥലമൊക്കെ മാറിയിട്ടോ. സ്ഥലം മാറിയത് എന്താന്നറിയോ? എന്താട്ടാ?
ഈ ഒരു കാര്യം ചെയ്യണ മാറിക്ക്, ഇത് നേരാക്കാൻ വലിയ പണിയൊന്നുമില്ല.
ഏ
ഞാൻ ശരി തരാം.
അപ്പൊ ഞാനോ
അതിന് മാറുന്നു, അതാ പറയുമ്പോഴേക്ക് നേരാക്കാനുള്ളതേ ഉള്ളൂ. ഈ ഇത് നേരാക്കണമെങ്കിൽ വൈകുന്നേരം വരെ നേരാക്കാം. മാറ്.
പറഞ്ഞു നേരേക്ക് വന്ന് കുഞ്ഞൻ പറയുന്ന നോക്കിയൊക്കെ, കുഞ്ഞൻ പറയുന്ന കേട്ടോ.
ഏ എന്താണ്ടാ കുഞ്ഞാ മൂക്ക് മുറിക്കണ? ഏ
ഹായ് ഞണ്ട്.
എന്താ വലിയ വലിപ്പമൊന്നുമില്ല.
ഉം
കണ്ണുണ്ടോ?
പിന്നെ കണ്ണും മൂക്കൊന്നും ഇല്ലാത്ത ഞണ്ടുണ്ടാവും കുഞ്ഞ, കണ്ണുണ്ടോ?
മൂന്ന് സാധനം.
ഏട്ടാ ഞാനും കൂടെ.
ഈ മൂന്ന്
ഇതിപ്പോ ഞണ്ടിന്റെ മെയിൻ രണ്ട് കാലുകളുണ്ട് ഇതില്.
ഉം ഉം
ഇതവിടെ രണ്ട് കാലുണ്ട്. ആ കാലേ പൊട്ടിച്ചളഞ്ഞു ഇതില്.
ആര്
ഇതുപോലെ ഇതിലവിടെ
ആര് പൊട്ടിച്ചോളഞ്ഞ്?
ഈ മൂർച്ചയുള്ള
കച്ചവടക്കാരെ അങ്ങനെ ഒരു കാലുണ്ട്.
ഉം
അപ്പൊ ഇതില് ഇതുപോലെ ഇതുപോലെ ഒരു കാല് ഇതിലുണ്ടോ?
ഇല്ല,
എന്താ
തൂക്കം കൂടുതലായിട്ടാ.
തൂക്കം കൂടുതലായിട്ടല്ല, അതില് നല്ല അതിൻ്റെ ഉള്ളിൽ നല്ല ഇറച്ചി ഉണ്ടാവും. ഇതിലൊന്നും ഒന്നുമില്ല, ഇതൊക്കെ കളയാനുള്ളതാണ്.
ഉം ഉം
എന്താ അതൊക്കെ കളയാനുള്ളതാ. ഇത് നമ്മുടെ അവിടെ ഞണ്ട് കിട്ടുമ്പോഴേക്ക് ഏറെക്കുറെ പിടിച്ചിട്ടൊരു കൊല്ലം തകയും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നമുക്ക് ഇവിടേക്കൊക്കെ ഞണ്ടെത്തും.
എന്താ
ഇതിൻ്റെ ഉള്ളിലൊന്നും ഒന്നും ദശ എന്ന് പറയുന്ന ഇറച്ചി എന്ന് പറയുന്ന ഒന്നും ഉണ്ടാവില്ല.
അതെ,
എന്താ ഇതൊക്കെ ഞാനും പൊളിക്കും.
ഉം
ശരിക്കും ഇനി എന്ത് വാങ്ങണ നഷ്ടാണ് അല്ലേ?
കണ്ടില്ലേ, ഞണ്ട് വാങ്ങുന്നത് മൊത്തത്തിൽ നഷ്ടം തന്നെയാണ്.
ഉം
അതിന് രണ്ട് കാലുണ്ടായിരുന്നില്ല, ഇതിനിപ്പോ രണ്ട് കാലുണ്ട്. ബാക്കി പല കാലുകളും ഇതിൽ കാണാനില്ല. ഈ ഒരു സാധനത്തെ കാലേ കാണാനില്ല. നമ്മുടെ അവിടേക്ക് ഞണ്ടെത്തുമ്പോഴേക്കില്ലേ ഞണ്ട് മരിച്ചിട്ട് ആണ്ട് കഴിഞ്ഞിട്ടുണ്ടാവും.
എന്താ എന്നിട്ടല്ലേ നമ്മള് തിന്നണത്?
വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വാങ്ങിയത്. ഞാനിപ്പോ ഇത് കണ്ടപ്പോ ഒരു കൊതി തോന്നിയപ്പോ വാങ്ങിയെന്നുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞണ്ട് വാങ്ങാൻ പാടില്ല, അത്രയ്ക്കും പഴക്കം ചെന്നുണ്ടാവും ഈ സാധനങ്ങളൊക്കെ.
ഏ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് മറ്റുള്ളവർ തിന്നണവരും കൂടി ഇല്ലാതേക്കണം.
തിൻ അങ്ങനെ കരുതിയിട്ടല്ല ഞാൻ പറയുന്നത്, ഞാനിത് പറഞ്ഞത് സത്യം പറയണത്. കാരണം ആ നമ്മള് ശരിക്കുള്ള ഞണ്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ കടലോര മേഖലയിൽക്കൂടെ കായലോര മേഖലയിൽ കൂടെ ഒക്കെ പോകണം.
കോഴിക്കോട്ടത്തെ നല്ല
എന്നാലാണ് ശരിക്കുള്ള ഞണ്ട് എന്താന്നുള്ളത് ടേസ്റ്റുള്ള ഞണ്ട് കാണാൻ പറ്റും. അപ്പൊ ഇത് വലിയ നേരാക്കാണ്ട വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അവിടെ പിടിച്ചൊന്ന് വലിക്കുക വേണ്ടത് അല്ലേ, പൊളിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം പൊന്നൂസേ കൊതു അടിക്കും, കൊതു അടിക്കും. അമ്മ കുട്ടി അങ്ങോട്ട് പൊക്കോ.
ശരിക്കൊരു ഞണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഒരു ഞണ്ടിന് സത്യത്തിൽ കഴിക്കാൻ പാകത്തിലൊന്നുമില്ല.
ഇതിന് എത്ര റുപ്യ ആയിരുന്നു?
ഞാനിത് വാങ്ങാൻ നേരത്തില്ലേ, ഞാൻ ആ കച്ചവടക്കാരോട് പറഞ്ഞു വലുത് തരികയാണെങ്കിൽ മാത്രമേ ഞാൻ വാങ്ങുള്ളൂ പറഞ്ഞു.
ഉം എന്ത്
അപ്പൊ മൂപ്പരെന്താണെന്ന് അറിയാം, അല്ല ഞമ്മക്ക് തരുമ്പോ നമുക്ക് ചെറുതൊക്കെ കൂടിയാണ് തന്ന്, ഏത് വലുത് മാത്രം തെരഞ്ഞു കൊടുക്കുമ്പോ നമുക്ക് നഷ്ടാണെന്ന്.
ഉം
ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് മുന്നൂറ് രൂപ ഒരു കിലോന് കൊടുത്തിട്ട് വാങ്ങുമ്പോ ആ മുന്നൂറ് രൂപയ്ക്ക് കുറെ തോടും കുറെ കാലും കളയാൻ വേണ്ടി കിട്ടിയിട്ട് എന്താ, എനിക്ക് മുന്നൂറ് രൂപയ്ക്ക് കൊണ്ടുപോകുമ്പോ ഒരു അമ്പത് രൂപയ്ക്ക് കഴിക്കാനുള്ളത് കിട്ടണ്ടേ? ഏഹ് മൂപ്പർക്ക് അത് വലിയ ഇഷ്ടമായില്ല. എന്തായാലും അവര് കച്ചവടം, അവർക്ക് കച്ചവടം മാത്രം നോക്കണ്ടല്ലോ. നമ്മള് എത്രയും പൈസ കൊടുത്തൊരു സാധനം വാങ്ങുമ്പോ നീ ആലോചിക്കുക, മുന്നൂറ് രൂപയ്ക്ക് കൊടുത്ത സാധനങ്ങൾ രണ്ട് സാധനം കിട്ടിയപ്പോഴേക്ക് അതാ അതിന്റെ മൂന്നിരട്ടി സാധനം വേസ്റ്റാണ്. ഇതൊക്കെ മുന്നൂറ് രൂപയിൽ പെടുന്നതല്ലേ? അല്ലേ? ഒരു ഞണ്ടിന്റെ ആകെ നേരാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന ഭാഗമാണ് ഇതിന്റെ ഈ ഭാഗം തന്നെ പോയപ്പോ ചളിയൊക്കെ കളഞ്ഞതിന് ശേഷം എന്തങ്ങനെ ഒരു ഭാഗം കൂടി വൃത്തികേട്, വൃത്തികേടല്ല അത് ശരിക്കും, ഇതില് ഉള്ളതിന് മുട്ട പോലൊരു ഭാഗമാണ്.
ഏറ്റവും നല്ല ഇത് നേരേക്കാൻ എളുപ്പം
പക്ഷെ നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടേക്ക് കിട്ടുമ്പോൾ ഇത് ഇത്രയൊക്കെ അതിൽ കിട്ടും.
ചേട്ടാ, ഏറ്റവും നേരേക്കാൻ എളുപ്പമുള്ളത് ഞണ്ടാണ് കേട്ടോ.
ഏറ്റവും നേരാക്കാൻ എളുപ്പമുള്ള ഞണ്ടാണ്.
ഞണ്ടാണ്. സം
കാണുമ്പോൾ പരിചയമില്ലാത്തവർക്ക് തോന്നും ഇത് വല്ലാത്തൊരു പണിയാണ്.
വല്ലാത്ത പണിയാണ്. എനിക്ക് ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ഇത് എന്താ നേരേക്കിട്ട് ഒരു പ്രാവശ്യം ഇവിടെ
ഒരു കിലോ ഞണ്ടില് ഒന്നേ ഒന്നര കിലോ വേസ്റ്റാ, അത്രയ്ക്ക് വേസ്റ്റാണ് ഇതില്.
ഒരു കിലോ ഞണ്ടില് അപ്പൊ നിങ്ങൾ എന്താ വാങ്ങി നാല് കിലോനോ?
ഒന്നര കിലോ വേസ്റ്റ് ഉണ്ട് പറയുക, നാല് കിലോനോ? ഒരു കിലോ ഞണ്ടിൽ ഒന്നര കിലോ വേസ്റ്റ് പറഞ്ഞാൽ നാല് കിലോനാണ് വരിക.
അതെങ്ങനെ നിങ്ങളുടെ കണക്ക് ശരിയാവാന്ന് ചോദിച്ചത്.
അത്രയ്ക്ക് അത്രയ്ക്ക് കണ്ട് വേസ്റ്റ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞതേ.
ഉം
ഒരു കിലോയില് മുക്കാ കിലോ
ആ, അല്ലാണ്ട് ഒരു കിലോയിൽ ഒന്നര കിലോ വേസ്റ്റ് വരുമോ?
അങ്ങനെ ചെറിയ ഒരു
മനസ്സിലായില്ല അല്ലേ?
ആ മനസ്സിലായി മനസ്സിലായി.
അതാണ്. അഞ്ചാറോളം കാലിന്റെ എണ്ണം നല്ല കുറവാട്ടോ. കാല് നേരാക്കാൻ വലിയ പണിയൊന്നുമില്ല. ഇതാ അതിന് കൊമ്പൊന്ന് തട്ടി പൊട്ടിച്ചിടാൻ തന്നെ ഉള്ളൂ. കടിച്ചെടുക്കാൻ എളുപ്പത്തിലൊന്ന് നീളം മുറിച്ചിട്ട് അത് തന്നെയുള്ളൂ. ഒരു കിലോ ഞണ്ട് നേരാക്കി കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷെ ഒരു കിലോ ഞണ്ടിന്റെ വേസ്റ്റ് അത് കൂടി നോക്കിയാൽ കണ്ടില്ലേ, കൂടുതൽ വേസ്റ്റാണ്. ഞാനതാണ് പറഞ്ഞത് ഒരു കിലോന്റെ ഒന്നേകാൽ കിലോ വേസ്റ്റാണ് പറഞ്ഞതാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ കണക്ക് റെഡിയല്ലേ?
വെള്ളം വേണം. ചെറിയുള്ളി,
എന്ത് നടക്കാന്ന്?
പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി.
ആർക്കൊക്കെ ഞണ്ട് വേണ്ട? കുഞ്ഞൻ കുഞ്ഞൻ കഴിക്കോ? കുഞ്ഞൻ കഴിക്കില്ല.
അടുപ്പിന്റെ അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിനടാ.
അങ്ങോട്ട് മാറി നോളി, ആടെ നോക്ക് വീട്ടിൽ നോക്ക് പറയണ്ടേ. അത് ചെമ്പില് ഒന്നുമില്ലല്ലോ. അതെന്താ എന്തിനു വെച്ചമ്മ?
അമ്മ വെള്ളം വെക്കണ്ടേ?
എന്തിനുള്ള വെക്കണ്?
വെള്ളം വെക്കാനും തന്നെ ഒക്കെ വേറെ വെക്കുന്നു.
ഉം ഇതായി ആയി ഇപ്പൊ വെക്കാം.
ആ, അതിലൊരു തുള്ളി വെള്ളം ഉണ്ടല്ലേ.
ഇത് ഉരലെവിടെ?
ഉള്ളി പച്ചമുളകൊക്കെ നല്ല കഴുകി കേട്ടോ.
ഉരലിലിടിക്ക. നല്ല കഴുകിയിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ കഴുകിയിട്ടുണ്ട് കേട്ടോ.
കേൾക്കുമ്പോ ഓരോന്ന് പേടിയാവണു ചുറ്റുവട്ടത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോ. അതിന് നേരെ അറിയോ?
ഓ
മുളകാണ് അത് കണ്ണിലേക്ക് നിർത്തുന്നത്.
അതെ. ഏയ് ഇവന്റെ വരുന്നു മെല്ലെ.
ഓ
താമസം എന്തേ വരുവാൻ
ഹലോ.
ബോടാ ചോണിച്ച.
വെളുത്തുള്ളി ചതച്ചെടുക്കണ്ടേ?
ആ തുടങ്ങി കളികള്.
ഇതൊക്കെ അതേപോലെ നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ.
ഇവിടെ
അരിയിനേക്കാളും നല്ലത് എന്താണെന്നറിയോ? ഇങ്ങനെ ചതച്ചെടുക്കുകയാണ്.
ഹലോ,
എവിടെയെന്നു പൊന്നേ? ഇത് എവിടെയെന്നു
അതിന്റെ അടുത്തേക്ക് വരണ്ട.
പൊന്നുച്ചേ? അത് പൊന്നുച്ചനല്ലല്ലോ അല്ലേ?
ഈ ചക്കല്ലേ
എന്താ നിന്ന് നോക്കണം, നിൽക്കും നോട്ടം നോക്കി നോക്ക്.
സുകന്യ ഏട്ടാ അങ്ങക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് കഴിയട്ടെ. നിന്റെ കൂട്ടാൻ പറ്റുന്ന ആശായ സുകന്യേനെ ഞാനുണ്ടല്ലോ. ഏ അമ്മ തുപ്പിടോ.
ഇപ്പൊ തീയൊക്കെ അതെ, സുകന്യയുടെ പാട്ടങ്ങ് തുടങ്ങാച്ചിട്ടായിരുന്നു.
ദാ സുകന്യയുടെ പാട്ട് കേട്ടില്ല അറിയല്ലേ എന്നെ.
അതെ, ഇടയ്ക്ക് വെച്ച് നിർത്തി. എന്തായാലും തീയൊക്കെ കത്തിപ്പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം.
കൈ കയ്യ് കയ്യ്
ഓ, കയ്യൊക്കെ പൊട്ടാന്ന്. എന്താ സുകന്യ എന്റെ പാട്ടുകാരനാണ് ഇങ്ങനെ?
ഓ, പാട്ട് കുറ്റം പറയുന്നു.
അതിനും കുറ്റമുള്ള പാട്ടാണ് അല്ലേ?
ഇതാണ് നമ്മൾ ചെയ്യുമ്പോ നിങ്ങൾക്ക് വിലയില്ല
അപ്പോഴും അതിന് കുറ്റം എന്താണല്ലേ സുകന്യ?
അല്ലേ?
ഏ
നമ്മുടെ കയ്യ് പൊള്ളിയാലും വേണ്ടില്ല, കാല് പൊള്ളിയാലും വേണ്ടില്ല. ഡുണ്ടു ഡുണ്ടു ഡുണ്ടും.
അപ്പൊ തുടങ്ങാം. ഇന്നത്തെ എനർജി ലെവലൊക്കെ കുറവാണ്, എന്നാലും ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്.
നമ്മള് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട് പറയും.
എന്താ വെളിച്ചെണ്ണ കുപ്പിയിൽ ഓട്ടോ കുറവാ.
ഉം അത്ര മതി വെച്ചിട്ടേ സുകന്യ തലയിൽ എണ്ണ തേക്കാന് എണ്ണ വാങ്ങിയ അതിന്റെ കുപ്പിയാണ്. അതങ്ങോട്ട് മാറ്റിയിട്ടാ കന
എന്താ മാറ്റുന്നത്?
കുപ്പി മാറ്റിയേക്കുന്നു.
കുപ്പി മാറ്റിച്ചു.
ഇതിലേക്ക്
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന്
എന്നാ ഞണ്ട് കറി കണ്ടിട്ട് ഞെട്ടും
ഞെട്ടും
ഞെട്ടിക്കും.
ഞെട്ടിക്കല്ലേ അല്ലാണ്ടെന്താ. അപ്പൊ ഇനി ഇതിക്ക് ചതച്ച് വെച്ച ചെറിയ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചെറിയ ഉള്ളി. ഒരു ടിപ്പ് പറഞ്ഞ തരട്ടെ ഞാന്, ഒരു ടിപ്പ് പറഞ്ഞിട്ടേ.
ഓ, ഒന്നോ രണ്ടോ
ഉള്ളി വാടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട്.
ഇത് ഇത് ടിപ്പാ. അപ്പൊ ടിപ്പ് എന്ത് കുന്താണോ വിചാരിച്ചു.
ഏട്ടന് പറഞ്ഞു തരണ്ട, ഏട്ടനെ ഇല്ലെങ്കിൽ ലാസ്റ്റല്ലേ ഇടുക, അത്ര നേരം വാട്ടിയിട്ടിരിക്കുള്ളൂ.
ടിപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വേറെന്തോ സംഭവമാണ്.
ഏ
ഉം. ഇതൊക്കെ ഒരു ടിപ്പാണ്.
അമ്മ അമ്മ അച്ഛൻ കൂട്ടാൻ വെക്കമ്മ.
അച്ഛൻ ഉള്ളി മുളക് മീൻ വറ്റിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് എന്ത് കൂട്ടാനാ?
അച്ഛനോ?
അച്ചാച്ചനൊക്കെ വെച്ചായിരുന്നു.
അച്ചാച്ചനൊക്കെ വെച്ചായിരുന്നു.
അതെ
അച്ചാച്ചൻ
അച്ചാച്ചൻ വെച്ച മീൻകറിയൊക്കെ ഞാൻ കഴിച്ചൊക്കെ ഓർമ്മയുണ്ട്.
അതെ.
ഉം.
ഉം ഉം. നന്നായിട്ട് വെക്കും.
അച്ചാച്ചൻ ആ പച്ചടി ഉണ്ടാക്കിയ എന്ത് രസമായിരിക്കും.
ഉം ഉം. എന്റെ അച്ഛനും.
അച്ചാച്ചൻ അച്ചാച്ചൻ എന്തിനാണ് ഒരു ഒരു നോമ്പൊക്കെ എടുത്തിട്ട് അന്ന് ഒരു ആ ഒരിക്കലും ആ അന്ന് അച്ചാച്ചനെ വേറെ ആരും അടുക്കളയിൽ കയറാൻ പാടില്ല.
ഒരിക്കലും ഉണ്ണാനേ കർക്കിടത്തില് വാങ്ങുന്നില്ല.
അന്ന് മൂപ്പരെന്നെ ഉണ്ടാക്കി. അന്നത്തെ ഉച്ചയോട് മൂപ്പരെ വകയാണ്.
അതെ. ഉള്ളി, തക്കാളി, രണ്ട് തക്കാളി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
രണ്ടെണ്ണം അല്ലേ?
ഉം.
രണ്ടെണ്ണായാലും മൂന്നെണ്ണായാലും എന്റെ കയ്യിൽ തന്നെ ഞാനിട്ടോ.
രണ്ട് ആ ചെറിയ രണ്ട് തക്കാളിയാണ്.
പിന്നെ രണ്ടെണ്ണല്ലേ മൂന്നെണ്ണല്ലേ എന്നൊക്കെ ഞാൻ വെറുതെ ചോദിക്കണതല്ലേ. അപ്പോ ഏകദേശം എണ്ണ തെളിഞ്ഞു വരാൻ തുടങ്ങി.
പൊന്നൂസിനെ എവിടെ നോക്കണേ?
ഇനി ഇതിലേക്ക് ഏകദേശം പൊടികളൊക്കെ, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇങ്ങനെ മൂന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ബെല്ലടിച്ച പോലെയാണ്.
ചോറ് വാർക്കൊന്നല്ല.
നന്നായിട്ട് കഴുകിയതാ.
ഉം ഇനി ഒന്നും കൂടി.
എന്തേ?
അടുപ്പ് കണ്ടീന്നൊരു കഴുകൽ.
മുമ്പ് വേണോ? മുമ്പ് വേണോ?
ഇപ്പൊ അതിന്റെ ഒരു കുറവാണ്. കഴുകിയില്ല അവർക്ക് തോന്നണ്ട.
കുട്ടിക്ക് തുള്ളി ഇച്ചിരി വെള്ളം ഇട്ട് കൊടുത്താ.
കുട്ടിക്ക് കുറച്ച് വെള്ളം കൊടുത്താ.
ആ വെള്ളം കുടിക്കാൻ കഴിക്കുന്നുണ്ട്. കണ്ടോ, വെള്ളം കണ്ടപ്പോ കുറച്ച്
ഏ ഞണ്ടെന്ന് ആദ്യം വെള്ളം, അത് വേവാനുള്ള വെള്ളം ഒഴിക്കണേ. കണ്ട അതിൽ എത്ര കാലുണ്ട് നോക്കിയേക്ക്. കാല് കുറവാ.
ഉം.
ആകെ അതിന്റെ നല്ല കഴിക്കാൻ ടേസ്റ്റുള്ള ദശ അല്ല.
ആ ഓ കുട്ടിക്ക് വെള്ളം കുടിക്കാത്തൊക്കെ ഉള്ളൊരു ഗ്ലാസ്. വേണ്ട കുഞ്ഞാ, അതവിടെ ഇരുന്നോട്ടേന്നെ.
അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആ ആ
അച്ചാച്ചന് മൂത്തോട്ട് അവിടെ ഇരുന്ന്.
ആ ഉപ്പ് എന്നാ ഉപ്പ് ഉപ്പ് എടുക്ക്, ഉപ്പ് എടുക്ക്.
ഏ
ഏ ഏ
ഇപ്പൊ മസാലയൊക്കെ എല്ലായിടത്തും കൂടെ എത്തിയിട്ടുണ്ട്.
ഏട്ടൻ തന്നെ ഐശ്വര്യായിട്ട് ഇട്ടോളി.
ഉപ്പ് ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തല്ലേ, കുറച്ച് ഉപ്പ് എടുത്ത് ഇനി കുറച്ച് ഉപ്പിട്ടാൽ മതി.
ഉം ഉം
നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
ഉം. എന്തിനെങ്ങനെ എപ്പോഴെപ്പോഴും ഇളക്കണത്?
ഏയ് ഉപ്പ് പിടിക്കട്ടെ ഇല്ലേ? ഉപ്പ് മേലെ, ഉപ്പ് ഞണ്ടിന്റെ മേലെ ഉപ്പ് നിന്നിട്ട് കാര്യമില്ലോ.
ഉപ്പത് വേവുമ്പോ പിടിക്കും.
ഇളക്കല് എണ്ണ കയറിയിട്ട് അപ്പം കേടില്ല എന്റെ അമ്മ.
അതുപോലെ അച്ഛൻ
ഇത് ഇപ്പൊ തേങ്ങ ഒരു മുറി ചിരവിട്ട് നോക്കമ്മ.
ഓ ഇതിപ്പോ എങ്ങനെ ആയി കഴിഞ്ഞാ എങ്ങനെ ശരിയാവോ കുഞ്ഞ? ഏ അതാ അതാ വരുന്നു അടുത്ത ആള്.
ആ കുട്ടി കൊടുന്നേരാൻ വരുന്നു.
നമ്മള് ഏട്ടാ ഏട്ടാ തേങ്ങാപ്പാല് ഞാൻ പിഴിഞ്ഞുതരാം.
അച്ചിക്കുണ്ടാ? ഓ
നമ്മള് പെരുംജീരകവും കുരുമുളകും കൂട്ടിയിട്ടാണ് കേട്ടോ ഇതൊന്ന് മണം നോക്ക്.
എന്താണ് എന്താണ്? ആ ഓ ഓ എന്തിന് എന്റെ എന്താണ് അത് കൂടെയൊക്കെ? ഒന്നുമില്ലല്ലോ. എന്താണ്
ജപ്പൂ
ഉം.
വെള്ളമൊന്നും വേണ്ട മൊത്തേ. ആ കയ്യിൽ നോട്ടുന്നു അവന് രുചിക്കാൻ കൊടുക്ക്.
കാട്ടുന്നോ എന്ത് അടുപ്പൊന്ന് നേരെ നിന്റെ കൈക്ക് തരണ്ട്.
ആ എന്നാ പിന്നെ കയ്യ് രുചിക്കല്
ഏ രുചിക്കല് ഗംഭീരം കേട്ടോ.
അയ്യോ അയ്യോ സുകന്യേ, മിക്സിയുടെ ജാറെടുക്കടി, അടപ്പെടുക്കണു പൊന്നൂസ്. കണ്ണു നീറും.
ഉണ്ടോ? മിഞ്ഞാന്ന് ഇറച്ചി വറക്കലിന്റെ ഇത് അടയാളന്റെ കാലില് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാനാ പൊള്ളിക്കാൻ വേണ്ടിട്ട് പോയിട്ട് ചീനച്ചട്ടി വാങ്ങി വെച്ചതാ.
അതിനെന്താ അന്ന് അന്ന് പത്ത് പത്തേ ഇരുപത് കഴിഞ്ഞിട്ട്
അത് ഞാൻ വലിയ തുണി കൂട്ടി പിടിച്ചിട്ടേ ആ തുണിയില് എണ്ണ മുട്ടി തുണി
അമ്മ
ഞാനതാ പറഞ്ഞ, അപ്പൊ അത് ഇറച്ചി വറക്കാതെ നിക്കണ്ടെന്ന് പറഞ്ഞാണ്
തുണി അങ്ങോട്ട് പിന്നെ ഇങ്ങോട്ട് മാറ്റിയതും കയ്യിൽ അങ്ങനെ എണ്ണ തുണിയിലത്തെ എണ്ണ കാലിക്കാണ്ട് വെച്ച്
അതെന്തോ നോക്കി നോക്കും.
അവിടെ ഉള്ളു.
അവിടെ ഇട്ടില്ല, തിന്നാൻ കൊടുത്തിട്ടില്ല. എട്ട് മണി ആവാറായിട്ട്.
ഉം ഇത് വന്നിട്ടുണ്ട്,
എന്തിട്ടുണ്ട്
അത് വേഗം വീണ തന്നെ അതേ.
വന്നിട്ടൊക്കെ ഉണ്ട്.
ഉപ്പും മുളക് അവൻ തിന്നുന്ന എരിവ് ഉപ്പൊക്കെ നോക്കും.
ഏ അടു അടുവിട്ടിട്ടുണ്ടോ?
ഉപ്പ് കുറച്ച് എരിവിട്ടിട്ടുണ്ട് കേട്ടാ. അതിന് തേങ്ങാപ്പാൽ വെച്ചിട്ടുണ്ട് മുട്ടേ. നല്ല എരിവുണ്ടോ?
അയ്യോ, ഞാൻ ആ ചുമക്കുള്ള മരുന്ന് കുടിച്ച് കിട്ടുന്ന നാവൊക്കെ ധരിച്ചിട്ടോ അറിയില്ല. എരിവുണ്ട് കേട്ടോ. അപ്പൊ ഇതില് കുരുമുളകും പെരുംജീരകവും, അതാണ് ഇതിന്റെ ചായയുടെ കളർ കേട്ടോ. ഇതിപ്പോ രാത്രി രാത്രിയെ കൊണ്ട് ഇപ്പൊ ഇത് ചായയുടെ കളർ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇട്ടു.
ഞണ്ട് കറിയായിട്ട് തന്നെ ഉണ്ടോ? ഞണ്ട് വറ്റിക്കല്ല.
കുറച്ച് ചാറ് വേണം.
അതെ,
കാരണം എന്താ വെച്ചാല് ഇന്ന് മോരുക്കൂട്ടാനാണ്.
അപ്പൊ അത് കുറച്ചിരിക്കട്ടെ,
ഇതാവുമ്പോ കുറച്ച് ഏ
ഉം, ഇങ്ങനെ തന്നെ കിടന്നോട്ടെ. എന്തിനാ വെറുതെ വറ്റിക്കുന്നത്?
കുട്ടികൾക്ക് ചാറ് ഇഷ്ടല്ലേ?
കുട്ടികൾക്ക് ഇതിന്റെ ചാറ് എന്ത് ഇഷ്ടാന്നറിയോ?
വെറുതെ എന്താ അതില് കഴിക്കാനുള്ളത്? ഒക്കെ ഉള്ളത് കളയാനുള്ളത്. എന്താ അതില് കഴിക്കാനുള്ളത്? എന്നാലും ആ സാധനത്തിന് എന്താ വില?
ഇതിന് ഇതിനെന്താ ഇതിന്റെ ടേസ്റ്റ് എന്നറിയോ? ഇതിപ്പോ ഇങ്ങനെ കാണുമ്പോ തോന്നാണ് ഇത് ഒരുപാട് കളയാണ്ട് കളയാനുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ കളയാനുള്ളത് മാത്രല്ല, അത് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായില്ല.
പാവം.
ഇപ്പൊ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചല്ലേ, ഇനി മെല്ലെ ഇറക്കി വെക്കാം.
തള വരുന്നതിന്റെ മുമ്പ് ഇളക്കി.
എന്താ ഈ കുട്ടികൾ കാട്ടണേ?
എന്താണ് കുട്ടികൾ കാണിക്കുന്നത് ദൈവേ?
നമ്മളിവിടെ ഉള്ളത് കൊണ്ട് അവരിന്ന് പഠിക്കാൻ കുറച്ചു നേരം വൈകി കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം അവരൊന്ന് ശരിയാക്കാൻ.
അപ്പൊ അതൊന്ന് ചൂടാറട്ടെ. ഇതൊക്കെ ഇവിടുന്ന് മാറ്റിക്കോ.
ഏ?
ഉം.
ഞണ്ട് കറി ഉണ്ടല്ലേ, കുറുകിന് വന്നിട്ടുണ്ട്. അപ്പൊ അതേപോലെ തൽക്കാലം നമുക്ക് ടേസ്റ്റ് നോക്കാൻ ഉം ഇതല്ലേ ബ്രെഡ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. വണ്ടി കഴിക്കുന്നവർക്ക് മാത്രം കൊടുത്താൽ മതി, ബാക്കിയുള്ളവർക്ക് വെറും ബ്രെഡ് കൊടുത്താൽ മതി.
ഏയ് സംഭവല്ലേ കുറുകിട്ട് സംഭവം.
കുഞ്ഞുണ്ണിക്കൊന്നും ഞണ്ട് ഇഷ്ടമല്ലല്ലോ.
കിച്ചുട്ടോ
ചേച്ചി ഞണ്ട് വെക്കോ?
കളി ആ പിന്നെ അവൻ ഞണ്ടിന്റെ ആളല്ലേ, മെയിൻ ആളല്ലേ അവൻ.
വാ കുഞ്ഞോ, കുഞ്ഞോ
എനിക്ക് നണ്ടില്ലാണ്ട്.
എന്നാ ഞണ്ടില്ലാണ്ട് ബ്രെഡ്.
ഞണ്ട് വേണ്ട, ആ ഞണ്ടില്ലാണ്ട് പൊട്ടാക്കണമെന്ന്.
കുഞ്ഞിനെ ഞണ്ടിന്റെ കറി ഒഴിക്കട്ടെ?
പിന്നെ പൊട്ടന്
ആ ഞണ്ട് ഇതും തരട്ടെ? നല്ല കഷ്ണം.
വേണ്ട വേണ്ട,
വേണ്ട.
ആ വേണ്ടൊക്കെ വേണ്ട, വേണ്ടൊക്കെ വേണ്ട.
ഉം.
അവന് ഒരു അവനതും അവ
ഏത് കാലോ?
ആ ഏതാ വേണ്ടിച്ച് കഴിക്കണം.
നിനക്ക്
ആ അത് കടിച്ചു പോ
കറിയില്ലാണ്ട് കാല് മാത്രോ?
ആ അങ്ങനെ കഴിക്കട്ടോ.
പാല്
കാല് ആ ശരി ശരി.
കാലും കയ്യൊക്കെ തരാം.
പാല് പാല്
നേരം
തിന്നാ മതി.
കഴുകൻ എടാ ഏട്ടന്റെ കറിയില്ലേ, സത്യം പറയാലോ പടപ്പനായിട്ടുണ്ട് കേട്ടോ.
കഴുകിട്ടോ. ഓ യെസ്.
അമ്മ കഴിച്ചിട്ട് പറഞ്ഞു.
ഉം കാരണം നമുക്കറിയാലോ വെക്കണതിന്റെ ഇത്. സുകന്യേ ടേസ്റ്റ് ചെയ്തോക്ക്. ഏ
വേണ്ട അല്ലേ? സുകന്യക്ക് ഞണ്ടാന്ന് പറയുമ്പോ
കഴിച്ചു നോക്കിട്ട് വരാം.
പൊളി. ഉം
ഞാൻ കേക്കിട്ട് തിന്നെ.
ഉം
ഓ
എങ്ങനെയുണ്ട്?
ഞാൻ തിന്നിട്ടില്ലേ?
എന്നാ മടിയിലേക്ക് വാ.
സൂപ്പർ ആയിട്ടുണ്ട്.
ഞാൻ
ഗ്രേവി അടിപൊളിയായിട്ടുണ്ട്. ചേർത്ത്
പൊറോട്ടയുടെ കൂടെ കഴിക്കാനും നല്ലതാട്ടോ. ഇന്ന് പൊറോട്ട വാങ്ങിട്ട് വന്നില്ല, ഇല്ലെങ്കിൽ ഏട്ടനൊരു പ്രാന്താണ്. അപ്പൊ ഓടിപ്പോയി പൊറോട്ടയൊക്കെ പൊറോട്ട വാങ്ങിട്ട് വരും.
അത് പൊറോട്ട ഒന്നും ദിവസം കഴിക്കാൻ പാടില്ല. പൊറോട്ടയൊക്കെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കഴിക്കാൻ പാടും.
അച്ഛാ പഴം വാങ്ങിട്ടാ.
ഉം പൊറോട്ട ഒന്നും തിന്നാൻ പാടില്ല.
അച്ഛാ പൊറോട്ട വാങ്ങിട്ട് വാന്ന് എടുത്തോ.
പറഞ്ഞ
ഏ
ഇല്ല കണ്ടാ
കറി.
ചേച്ചി ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ഞാൻ ചുട്ടി പറഞ്ഞ കേട്ടാ, അവരൊക്കെ തുടക്കത്തിലേ പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. അതേപോലെ വീഡിയോക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ട്, നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമന്റിൽ കൂടെ ഒന്ന് പറയുകയും ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.